എന്തൊക്കെ പറഞ്ഞാലും ഒരുമാതിരി മറ്റാത്ത പരിപാടി തന്നെ.
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ? നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ?
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഞാൻ കമ്മ്യൂണിസ്റ്റാ, ഞാൻ പക്ക കമ്മ്യൂണിസ്റ്റാ. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ? ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണം, മാറ്റം ഉണ്ടാക്കിടാ. നീ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് മുഴുവൻ നീയൊക്കെ ഗർഭം ഉണ്ടാക്കി കൊടുത്തു.
വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക?
നിന്റെ പാർട്ടിക്കകത്ത് 99% ഞരമ്പ് രോഗികളാണ് ഉള്ളത്.
വളരെ വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ. അത് വാത്സല്യത്തിന്റെ ശരീരഭാഷയല്ല, വഷളത്തരത്തിന്റെ ശരീരഭാഷയാണ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
കൊറേ എണ്ണുണ്ട്.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ?
ഇതുപോലുള്ള സ്പർശനം ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടില്ല.
അയാൾ അയാളുടെ കർമ്മമല്ലേ ചെയ്തുള്ളൂ.
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും
നിന്റെ പാർട്ടിക്കകത്ത് 99% ഞരമ്പ് രോഗികളാണ് ഉള്ളത്. ഞരമ്പ് രോഗികൾ.
സഖാവ് ആർഷോ, സഖാവ് അമൽ, ഇവരെല്ലാം എന്റെ മാറില് അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്.
വീഡിയോ പലതും കണ്ടിട്ടുണ്ട്. നീ എന്താ കേസാണ് എടുത്തത്? നിന്റെ പാർട്ടിക്കകത്ത് 99% ഞരമ്പ് രോഗികളാണ് ഉള്ളത്.
രവീന്ദ്രന് രാവിലെ മുതൽ രാജ്യഭരണം കഴിഞ്ഞ് ഉറങ്ങാൻ നേരത്ത് സ്വപ്നയോട് അമ്മിഞ്ഞ പാല് തരാമോ എന്ന് പച്ചക്ക് ചോദിക്കുകയാണ്.
ഇച്ച് പാല് താ, ഇച്ച് പാല് താന്നും പറഞ്ഞ് അണ്ണൻ കിടന്ന് കരഞ്ഞ് നിലവിളിക്കായിരുന്നു. കുഞ്ഞ് കുട്ടികളെ പോലെ മുലപ്പാൽ വരെ ചോദിക്കുന്ന രീതിയിൽ പോകുന്ന ചാറ്റുകളാണുള്ളത്. അടുത്ത ചാറ്റ് ഉടനെ വരുമായിരിക്കും. ഇപ്പം മുലപ്പാൽ ചോദിച്ചു, അടുത്ത എന്താണാവോ?
നിനക്കൊക്കെ ഇതിലൊരു ഉളുപ്പില്ലാതെ വോട്ട് ചോദിക്കാൻ ഇറങ്ങിയേക്കുന്നോ? വലിയ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട് ഞരമ്പ് രോഗികളെല്ലാം കൂടെ. ഞരമ്പ് രോഗിയല്ലാത്ത ഏതെങ്കിലും CPM-കാരനെ എന്നെ ഒന്ന് കാണിച്ചേടാ, ഞാൻ തെളിയിച്ചു തരാം നീ അവൻ ഞരമ്പ് രോഗിയാണെന്ന്. ഇവിടെ 10 കൊല്ലം മുമ്പ് എങ്ങനെ ഒരു മാല മളം വിൽക്കാനുള്ള ഫാൻസി മാല മളം വിൽക്കാനിരുന്ന ഒരു ഗതിയും കിട്ടാതെ അവൻ കൂട്ടിക്കെട്ടി പോയ ആ കഴിവറുടെ മോൻ അവനാണ് ഇന്ന് ഇവിടുത്തെ ചെങ്ങന്നൂർ ഏറ്റവും വലിയ നേതാവ്. ആ കഴിവറുടെ മോൻ അവനാണ് ഇന്ന് ഇവിടുത്തെ ചെങ്ങന്നൂർ ഏറ്റവും വലിയ നേതാവ്. നീ ഇന്ന് കോടീശ്വരനായത് എങ്ങനെയാടാ? ചെങ്ങന്നൂർ താലൂക്ക് മുഴുവൻ മണ്ണ് മാന്തിയും നാട്ടിലെ മണ്ണ് വാരിയും നാട്ടുകാരെ മുഴുവൻ പിടിച്ചു പറിച്ചും നാട്ടിലുള്ള കാശുണ്ടാക്കി പാവങ്ങളെല്ലാം കാശ് പിടിച്ചു പറിച്ചും അല്ലയോടാ നീ വലിയ നേതാവായത്?
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
നീ ഇന്ന് കോടീശ്വരനായത് എങ്ങനെയാടാ? എവിടെ നിന്നുണ്ടായടാ? നീയൊക്കെ മോടിച്ചുണ്ടാക്കിയതാ.
ചെലവിന് പണം വേണ്ടേ?
നീ തൊഴിലാളിയാണോടാ? നീ ഇവിടുത്തെ നാട്ടിലെ നേതാവാന്ന് പറയുന്നത്. എന്റെ നാട്ടിൽ ഞാൻ ചെങ്ങന്നൂരുകാരനാടാ. ചെങ്ങന്നൂര് ഞാൻ കണ്ട ഒരൊറ്റ CPM-കാരനെന്ന് പറഞ്ഞിട്ടാ അധ്വാനിച്ച് ജീവിച്ച ഏതെങ്കിലും ഒരു തായോളിയെ.
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല.
നീയൊക്കെ കാക്കാശിന് ജോലിയും വേലയും ചെയ്യാൻ നടക്കുന്ന നീയൊക്കെ നടക്കുന്ന മുഴുവൻ AC കാറില്ല. നീ അതോടെ കമ്മ്യൂണിസ്റ്റ്. എന്താ കമ്മ്യൂണിസ്റ്റാടാ? കമ്മ്യൂണിസ്റ്റാ കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞിട്ട് നാഴേക്ക് 40 വട്ടം വീമ്പിളക്കി നടക്കുന്ന നായ്ക്കളില്ലടാ നീയൊക്കെ. ഇന്ന് വരെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ ജോലി ചെയ്ത് കാണിച്ചിട്ടുണ്ടോ?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ? നീയൊക്കെ എന്ത് വിപ്ലവം ഇവിടെ കാണിച്ചത്? എന്ത് വിപ്ലവ?
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. നീ എന്ത് മാറ്റം ഉണ്ടാക്കിയത് ഇവിടെ നാട്ടിൽ?
എന്നാൽ ഇനി ഞാനത് പറയാം.
കമല പെൻഷൻ കേരളത്തിലെ ഏറ്റവും പ്രയോജനപ്രദമായ പെൻഷൻ പദ്ധതി കമല പെൻഷൻ. ഇതിന്റെ പ്രയോജനം പക്ഷേ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം നിജപ്പെടുത്തിയിരിക്കുകയാണ്.
ഒരു പെൻഷൻ പണം കൊണ്ട് IT company ഉണ്ടാക്കി മാസം 50 ലക്ഷം രൂപ കൺസൾട്ടൻസി ഫീസായി ഒരു കമ്പനിയോട് മാത്രം വാങ്ങാൻ കഴിയുന്ന, അതും ഒരു സേവനവും ചെയ്യാതെ അങ്ങനെ കഴിയുന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള ട്രോളുകൾ നിറയുകയാണ്.
ഒരൊറ്റ കമ്മികളും പിണറായി പേടി കാരണം ചിമുങ്ങുകയില്ല.
എന്നിട്ട് നീയൊക്കെ വലിയ വിപ്ലവം പറയുന്നു. വിലയാത്ത നായ്ക്കൾ. ഇന്ന് തമിഴ്നാട്ടിൽ തമിഴും തൂറി വെക്കുന്നുണ്ടെങ്കിലേ നിനക്കൊക്കെ കൊണ്ടുവന്ന് തിന്നാൻ പറ്റുള്ളൂ. നിനക്കൊക്കെ ഇന്നൊരു നല്ല മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. നീയൊക്കെ വലിയ വീമ്പിളക്കുന്നത്, നീയൊക്കെ അങ്ങ് ഭരിച്ച് അങ്ങ് മുടിച്ച് വച്ചേക്കുന്നത്, നീയൊക്കെ അധ്വാനിക്കുന്ന വിഭാഗത്തിന് കൊള്ളയടിച്ച് നടക്കുന്നത് ഞരമ്പ് രോഗികൾ. എങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ആറ് മുഴുവൻ കവിഞ്ഞൊഴുകി നാട് മുടിയുന്ന സമയത്ത് നീയൊക്കെ ഏത് ആളുടെ പോയിരുന്നെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
സജി ചെറിയാനും പരാതിക്കാരിയും തന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് ഫെനി ബാലകൃഷ്ണൻ.
നീ വെളിയിലോട്ട് പോവാൻ, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കാൻ പറഞ്ഞു.
എന്നെ ഈ പോണ്ട വീഡിയോ നീയൊക്കെ അന്ന് എവിടെ ഇരിക്കായിരുന്നു എന്നുള്ളത്
അത് റെക്കോർഡ് ചെയ്തെടുത്തു എന്ന് പറഞ്ഞു.
നീയൊക്കെ ഏത് ആളുടെ ഇടയിലാ പോയിരുന്നെന്ന് അറിയാം. അതിലെ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട് ഞരമ്പ് രോഗികളെല്ലാം കൂടെ, ഞരമ്പ് രോഗിയല്ലാത്ത ഏതെങ്കിലും CPM-കാരനെ എന്നെ ഒന്ന് കാണിച്ചേടാ. ഞരമ്പ് രോഗിയല്ലാത്ത ഏതെങ്കിലും CPM-കാരനെ എന്നെ ഒന്ന് കാണിച്ചേടാ. ഞരമ്പ് രോഗിയല്ലാത്ത ഏതെങ്കിലും CPM-കാരനെ എന്നെ ഒന്ന് കാണിച്ചേടാ. പെണ്ണ് പിടിക്കുന്ന നിന്റെയൊക്കെ പ്രധാന പണി.
അതെ, അതാണ് നമ്മുടെ മുദ്രാവാക്യം.
എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല.
ഞാൻ പിടിക്കും.
ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.